ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്കിത് പച്ചരി വെച്ചിട്ടുള്ളതാണ്. അപ്പം അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഞാൻ രാത്രിയിൽ അരി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ. ആ പച്ചരി ഓവർനൈറ്റ് അതിന് നമ്മൾ കുതിരാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പൊ അത് രാത്രിയിൽ ഉണ്ടാക്കുന്ന വെച്ചെങ്കിൽ രാവിലെ കുതിർക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പൊ ഇനി ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ തേങ്ങ ഒന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ മിക്സിയുടെ ജാറ്. അപ്പൊ ഞാൻ പിന്നെ അതിൽ കഴുകാണ്ട് അതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ തേങ്ങയുടെ ഇതാണല്ലോ, പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് നല്ലോണം വെള്ളം വാർത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അരി കഴുകാൻ വേണ്ടി വെക്കുന്ന സമയത്ത് നല്ലോണം കഴുകി തെളിഞ്ഞ വെള്ളമാവുന്നത് വരെ കഴുകിയിട്ട് വേണം വെള്ളത്തിൽ ഇടാൻ കേട്ടോ. ഇനി അതിലേക്ക് അരി മൊത്തമായിട്ട് ഞാൻ ആ ജാറിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് ചുമന്നുള്ളി ഒന്ന് തൊലി കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് 1.5 കപ്പ് അരി ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പൊ ആദ്യം തന്നെ വെള്ളം ഇല്ലാണ്ട് തന്നെയാണ് ഒന്ന് അരക്കുന്നത് കേട്ടോ. അപ്പൊ വെള്ളത്തിന്റെ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പൊ ഇതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ആക്കിയിട്ടേ പറ്റുള്ളൂ വെച്ചെങ്കിൽ അങ്ങനെ അരച്ചെടുത്താൽ മതി, ഒന്നിച്ചിട്ട് കൊടുക്കണ്ട. വെള്ളം വല്ലാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പൊടി അരീനെ അരച്ചെടുക്കരുത്. അപ്പൊ ഇതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചേർത്തിട്ടുള്ളത് ഇത് കണ്ടോ, ഈ ഒരു ടേബിൾ സ്പൂണിന് 3 പ്രാവശ്യമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ഒന്ന് കറങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ 3 ടേബിൾ സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം വെള്ളം ഒഴിക്കാതെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. കണ്ടോ, അപ്പൊ അതാ എന്നിട്ട് നമുക്ക് വെള്ളം കൂടിയിട്ടൊന്നുമില്ല, വെള്ളം പോലെ ഒന്നും അല്ല കേട്ടോ. കണ്ട, കട്ടി പോലുള്ള മാവ് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പൊ ഇനി അതെല്ലാം മിക്സിയുടെ ജാറിന്ന് ഒഴിവാക്കുകയാണ്. പിന്നെ നമ്മൾ അതിൽ വെള്ളം ഒഴിക്കുന്നില്ല മിക്സിയുടെ ജാറിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അതിലുള്ള മാവെല്ലാം എടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത് ആട്ടപ്പൊടിയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദ ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ആ പൊടിയാണെങ്കിൽ അതാണെങ്കിലും ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മൈദ ആണെങ്കിൽ മൈദ 2 ടേബിൾ സ്പൂൺ ചേർക്കുക. പിന്നെ ഈ ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നത് ഒഴിവാക്കരുത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റാണ്, പക്ഷെ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ ബലം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു ആട്ടപ്പൊടി ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ലപോലെ തന്നെ ഇത് നല്ലോണം ഒന്ന് ആ പൊടി ആ ഒരു മാവിൽ തട്ടുന്ന മിക്സ് ആയിട്ട് വരണം കേട്ടോ. അതിനനുസരിച്ചൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അല്ലാതെ നമ്മൾ ബലം വെച്ച് കുഴച്ചൊതുക്കി എടുക്കുന്നല്ല, നമുക്ക് ആ പൊടി ഒന്ന് മിക്സ് ആയിട്ട് കിട്ടണം നമ്മൾ അരച്ച മാവിൽ.
കണ്ടോ, കൈ കൂടെ ഒട്ടിപ്പിടിച്ച് പോരെ, അതുപോലെ നമ്മുടെ ആ ഒരു പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ വെള്ളം കൂടിയിട്ടുള്ളതല്ലല്ലോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു പൊടി ചേർക്കണത് ഒഴിവാക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വാഴയില എടുത്തിട്ട് അതിൽ നമ്മൾ അട പരത്തൂലോ, നമ്മൾ ഗോതമ്പ് പൊടിയുടെ അട കൈ വെച്ചിട്ട് പരത്തൂലേ, അപ്പൊ അതുപോലെ ഒരു ഇല വെച്ചിട്ട് ആ ഇലയിൽ ഒന്ന് പരത്തിയെടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൽ നമുക്ക് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. കയ്യിലും എണ്ണ ആക്കണം, അതുപോലെ തന്നെ ആ ഒരു കവറിലും എണ്ണ ആക്കണം കേട്ടോ. അപ്പൊ അത് നമുക്ക് പൊടിയിട്ട് കുഴച്ചെടുത്തിട്ടുള്ള മാവൊന്നുമല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ എണ്ണ നിർബന്ധമായിട്ടും ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു ഷീറ്റിലാണ് ചെയ്യണത്. അപ്പൊ ഇവിടെ നല്ല രാവിലെ ചെയ്യണത് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വാഴയില പൊട്ടിക്കാൻ വേണ്ടി പോയില്ല. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വാഴയില ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഇനി കവറിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇത് അതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കണ്ടോ. അപ്പൊ അത് പരത്തി കിട്ടും. അപ്പൊ ഒത്തിരി കനത്തിലും വേണ്ട, ഒരുപാട് തിന്നായിട്ടും വേണ്ട കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്കിതാ കയ്യിലോട്ട് പോരും കണ്ടോ. കയ്യിലും എണ്ണാക്കി കൊടുക്കണം, എന്നിട്ട് എടുക്കാവുള്ളൂ. അപ്പൊ ഇനി ഞാൻ എണ്ണയിലേക്ക് ഇടുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കയ്യിൽ വെച്ചിരിക്കാൻ പറ്റൂല കണ്ടോ. നമ്മളിത് പരത്തിയിട്ട് അപ്പൊ തന്നെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എണ്ണ നിർബന്ധമായിട്ടും തടവി കൊടുക്കണം. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് നമുക്ക് ആ എണ്ണയിലേക്ക് വീഴൂല കേട്ടോ, നമുക്ക് ഈ ഒരു പരത്തിയിട്ടുള്ളത്. അപ്പൊ കണ്ടോ, നല്ലോണം പൊങ്ങി തന്നെ വരും കേട്ടോ. കണ്ടോ, ഒട്ടും കുഴച്ചിട്ടും മയപ്പെടുത്തിയിട്ടും ഒന്നുമില്ല. നമ്മൾ ആ പൊടി ചേർത്ത് പൊടീനെ നമ്മൾ ആ അരി അരച്ചതിലൊന്ന് മിക്സ് ആക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുഴച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ അരി നല്ലോണം അരയണം. അപ്പൊ അതിന് നിങ്ങൾ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ അരച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ പരത്തിയിട്ട് കയ്യിൽ നമ്മൾ ഓരോ തവണ നമ്മൾ ആ കവറിന്ന് എടുക്കുമ്പോഴും കയ്യിൽ എണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. കവറിൽ നമ്മൾ ഒരു തവണ എണ്ണ തടവി കൊടുത്താൽ മതി, രണ്ട് ഭാഗത്തും ഒരു തവണ തടവി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതിൽ തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ അത് വെറുതെ തന്നെ കഴിക്കുമ്പോൾ നമ്മൾ കറി കൂട്ടാണ്ട് വെറുതെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതായിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ അടുത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാതും പരത്തുന്നത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ പരത്തുന്നതും ഇതും കൂടി കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് നമുക്ക് ക്യാമറ വെക്കുമ്പോൾ കണ്ടോ. അപ്പൊ നമ്മൾ അത് ആ ഒരു കവറിന്ന് എടുക്കുമ്പോൾ കയ്യിൽ എണ്ണാക്കണം കേട്ടോ. അപ്പൊ നല്ല കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടുകയും ചെയ്യും, കയ്യിൽ നിന്ന് അത് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് വിട്ട് പോരുകയും ചെയ്യും കേട്ടോ. അപ്പൊ കയ്യിൽ എണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ അത് കയ്യിൽ നിന്ന് പൊട്ടിപ്പോവും, അതുപോലെ നമുക്ക് എണ്ണയിൽ ഇടാൻ പറ്റൂല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ മാവ് കുഴച്ചിട്ട് ഉണ്ടാക്കണതല്ല, അപ്പൊ അതിൻ്റെതായ ഒരു ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ലപോലെ കിട്ടുള്ളൂ. അപ്പൊ കണ്ടോ, അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മൊരിപ്പിച്ചെടുക്കലൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ അരി നല്ലോണം അരഞ്ഞു കിട്ടണം, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം നല്ലോണം ബലമായിട്ട് പോകും കേട്ടോ.
അപ്പം അത് തിരിച്ച് മറിച്ച് ഒരു ഭാഗം നല്ല പൊങ്ങി വന്നതിന് ശേഷം മാത്രം മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാൻ നിൽക്കണ്ട. അപ്പം ആ ഒരു ഭാഗം നല്ലോണം വെന്ത് അതൊന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് ആ എണ്ണ തിളക്കലൊക്കെ ഇങ്ങനെ ഒന്ന് നിന്ന് വരും. ആ സമയം നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക വെന്തോ എന്നുള്ളതിൻ്റെ ഒരു ട്രിക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത് കണ്ടോ. അപ്പൊ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗം നല്ലോണം പൊങ്ങി വന്ന ശേഷം കണ്ടോ അതിൽ നമുക്ക് കോരി മാറ്റാം. അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് എളുപ്പം തന്നെയാണ് കേട്ടോ. നമുക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാലോ. അപ്പൊ അതാ നമ്മൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാനിതാ മുഴുവൻ പലഹാരം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് easy ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ അരി അരച്ചു അത് പരത്താനും കുഴക്കാനും ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല സൂപ്പറാ. അതുപോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. കണ്ടോ, ഒട്ടും ഇതിൽ എണ്ണ കുടിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ? നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടി മറന്നു പോവല്ലേ. നമ്മളെ ചാനലിലുള്ള എല്ലാ റെസിപ്പികളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പൊ അരി അരച്ചിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാനും പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ശരിയാക്കിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അരി അരക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് വെള്ളം ചേർക്കാതെ, മാക്സിമം വെള്ളം ചേർക്കാതെ തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കുക. ചേർക്കേണ്ടി വരികയാണെങ്കിൽ ഇതുപോലെ ഒരു ടേബിൾ സ്പൂണൊക്കെ വെച്ച് ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരം തന്നെ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ ഈ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.